ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ ഒരു ഓഫ് ഡേ ആയിരുന്നു. അന്നേരം ഓഫ് ഡേയ്സിലൊക്കെ ഞങ്ങൾ അത്യാവശ്യം ക്ലൈമറ്റൊക്കെ ഓക്കെ ആണെങ്കിൽ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഒന്ന് നടക്കാനൊക്കെ പോകും. അന്നേരം അങ്ങനെ ഞങ്ങൾ ഇന്ന് ഒരു ഈവനിങ് 4:30 5 o'clock around ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നടക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഇന്നത്തെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ കരുതി ഞങ്ങളുടെ ഈവനിങ് ഫുഡ് ഇന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ളത്. ഇവിടെ ബ്രിട്ടീഷ് പീപ്പിളിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഫുഡ് ഐറ്റമാണ് ഫിഷ് ആൻഡ് ചിപ്സ് എന്ന് പറയുന്നത്. അന്നേരം അവരെപ്പോഴും പറയും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം, വളരെ ഇതാണ്. കാരണം അത് നല്ല ഇവർ മേടിച്ചിട്ടൊക്കെ വരുമ്പോൾ നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെയാണ്. അന്നേരം ഞങ്ങളും കരുതി ഒരു പ്രാവശ്യം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങളുടെ ഏരിയയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫിഷ് ആൻഡ് ചിപ്സ് ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ അത്യാവശ്യം ഈവനിങ് ഞങ്ങളുടെ വോക്ക് ആ ഒരു ഏരിയയിലോട്ടാക്കി. അങ്ങനെ ഞങ്ങൾ നടന്നു പോയി. അന്നേരം ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 ഡിഗ്രി സെൽഷ്യസ് അത്രയൊക്കെയാണ് ഇതുള്ളത്. രാവിലെയൊക്കെയാണ് ഭയങ്കര തണുപ്പ് കാര്യങ്ങളൊക്കെയാണ്. ഈവനിങ്ങൊക്കെ ആകുമ്പോൾ ചില ഡേയ്സിലൊക്കെ ഓക്കെയാണ്. പിന്നെ വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അന്നേരം ഇതുപോലെയാണ് ഇവിടെ വീടുകളൊക്കെ ഉള്ളത്. ഇങ്ങനെ രണ്ട് സൈഡിലുണ്ട്. അന്നേരം ഇപ്പോൾ ഇതിൽ നമുക്ക് ചില വീടുകളൊക്കെ റെൻറ്റിനൊക്കെ ആണെങ്കിൽ ഇവിടെ എഴുതിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഞങ്ങളുടെ ഏരിയയിലൊക്കെ റെൻറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ ആസ് കമ്പയർഡ് ടു ഇത് ഔട്ടർ ലണ്ടനാണ് കേട്ടോ ഞങ്ങൾ ലീവ് ചെയ്യുന്ന. അന്നേരം കുറച്ചും കൂടെ റെൻറ്റ് കാര്യങ്ങളൊക്കെ കുറവാണ്. ഇന്നർ ലണ്ടനിലൊക്കെ ആകുമ്പോഴാണ് ഭയങ്കര റെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏകദേശം ഇപ്പോൾ ഒരു 2 ബെഡ്റൂമിനൊക്കെ ഇവിടെ ഒരു 600-നുള്ളിലൊക്കെ 600 പൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു 60,000 രൂപയുടെയൊക്കെ അടുത്ത് നമുക്കിവിടെ കിട്ടും. അങ്ങനെ ഞങ്ങൾ ഫിഷ് ആൻഡ് ചിപ്സ് കടയിലെത്തി. ഇതാണ് കേട്ടോ കട. ഭയങ്കര തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര ഓർഡേഴ്സ് കാര്യങ്ങളായിരുന്നു. എന്നിട്ട് ഞങ്ങളിതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിപ്സും അതിൽ വിനെഗറും സാൾട്ടും ഇട്ടത്. അതുപോലെ തന്നെ ഇതാണ് ഫിഷ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഭയങ്കര ഇങ്ങനെ ജ്യൂസി ആയിട്ടുള്ള ഒരു ഫിഷും ഇങ്ങനെ പുറത്ത് നല്ല ഇതായി ക്രിസ്പി ആയിട്ടുള്ള അങ്ങനെയാണ് അതിൻ്റെ ഒരിത്. അന്നേരം അതിന് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 14 പൗണ്ടാണ്. ഇച്ചിരി എക്സ്പെൻസീവാണ്. ഹോണസ്റ്റ്ലി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഫിഷ് ലവേഴ്സിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അന്നേരം അത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ ഞങ്ങൾ നടന്നത്രയും ദൂരം തിരിച്ച് നടന്നു. Thank you all. Tata, bye, see you.